ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു ചില്ലി ചിക്കൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയായിരിക്കും, എന്നാലും ഇതൊന്ന് കണ്ടു നോക്കൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഹോട്ടലിൽ നിന്നൊന്നും ഓർഡർ ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് വേണ്ടിയിട്ടൊരു നാനൂറ് ഗ്രാം ചിക്കൻ, എല്ലുള്ളതും ഇല്ലാത്തതുമായ ചിക്കനാണ്. അത് കഴുകി വൃത്തിയാക്കി ഉപ്പ് ചേർത്ത് വെച്ചതാണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ വീതം കോൺഫ്ലോറും മൈദയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു മുട്ടയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനിൽ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു, ബാക്കി ഉപ്പ് കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ നമ്മുടെ ചില്ലി ചിക്കന് വേണ്ടിയുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. കുറച്ച് ഭാഗം ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല കോട്ടിങ്ങൊക്കെ ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതേ പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ച് ഓയിൽ മാത്രം എടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന കുറച്ച് വെളുത്തുള്ളി, ഏകദേശം രണ്ട് ടീസ്പൂൺ വരും. അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് വലിയ ഒരു ഉള്ളി, അത് വലുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം ഇളക്കി കൊടുത്താൽ മതി, അങ്ങനെ കുക്കാവുമൊന്നും വേണ്ട. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു രണ്ട് ടീസ്പൂൺ സോയാ സോസ്, അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ ചില്ലി സോസ്, രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, അത് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം സ്പൂൺ വെച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഞാൻ കലക്കി വെച്ചിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഗ്രേവി നല്ല ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടി കോൺഫ്ലോർ കലക്കി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് തിക്കായിട്ട് തന്നെയാണ് ചിക്കൻ തയ്യാറാക്കിയെടുക്കുന്നത്.
ഇനിയൊന്ന് ഇളക്കി കൊടുത്ത് ഇതിലേക്ക് കുറച്ച് സ്പ്രിങ് ഓനിയൻ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ Chilly Chicken ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you for watching.